ഹായ് ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുക നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് ഗ്രീൻ പീസ് ഉണ്ടല്ലോ, നമ്മൾ കടല, അതിനെ രാത്രി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പോന്ന് വന്നതിന് ശേഷം ഞാൻ കുക്കറിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് ഉരുളക്കിഴങ്ങ് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. അര സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ എരിവിന് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. അത് ഞാനൊരു 1.5 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ വെള്ളം ഒരുപാട് അങ്ങ് ഒഴിക്കണം കേട്ടോ, കുറച്ച് വെള്ളം, ഗ്രീൻ പീസ് ഒന്ന് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3-4 വിസിൽ വരെ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഇതേപോലെ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചോറാണ് കേട്ടോ ചേർത്ത് കൊടുത്തുള്ള, ഏത് ചോറായാലും കുഴപ്പമില്ല. കുറച്ച് വെള്ളം കൂടെ ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് അരയാൻ വേണ്ടിയിട്ടുള്ള പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാനത് ഇതേപോലെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കപ്പ് ഞാൻ ആദ്യം ചേർത്ത് അരച്ചിട്ട് വീണ്ടും ഒരു കപ്പും കൂടെ, നമ്മൾ എത്രയാണോ മാവ് എടുക്കണത് അതിനനുസരിച്ചിട്ട് അത് നനയാൻ വേണ്ടിയിട്ടുള്ള ചോറാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കൂല കേട്ടോ. ഈ നനവിലാണ് കേട്ടോ നമ്മളിത് കുഴച്ചെടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിതിലേക്കുള്ള പൊടി ചേർത്ത് കൊടുക്കട്ടെ. ഞാൻ മൈദപ്പൊടി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു കപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് എത്രത്തോളം നമുക്ക് നനവ് ഇതിൽ കിട്ടുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് പൊടി എത്ര വേണമെന്നുണ്ടെങ്കിൽ അത്രയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചോറ് മാത്രമേ ചേർത്തുള്ളൂ, വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ അതിലേക്ക്. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാനിതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കൈ വെച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം കൂടിയ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ പൊടി ഇട്ട് കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ അത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മളെ ഫില്ലിങ്ങിനുള്ള സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. ആദ്യം ഞാനൊരു ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ചേർത്ത് കൊടുക്കണത്. പിന്നെ അതിലേക്ക് ഞാനൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അത് നന്നായി വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കടലുണ്ടല്ലോ, വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും കടലൊക്കെ കൂടെ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് കൊത്തി ഉടച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ ഉരുളക്കിഴങ്ങൊക്കെ ഉടക്കാതെ ഇട്ടതല്ലേ, അപ്പോൾ അതൊന്ന് ഉടച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫില്ലിങ് അത്രേ ഉള്ളൂ കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഇപ്പോൾ ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ മിക്സിയിലെ ജാറിലിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇഫ്താറൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ അത്. ആ മാവ് നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം കേട്ടോ. ചപ്പാത്തിൻ്റെ ഉരുളേനെക്കാട്ടും കുറച്ചും കൂടെ വലുപ്പത്തിലാണ് കേട്ടോ ഞാൻ ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. നന്നായിട്ട് തിന്നായിട്ട് പരത്തണ്ട കേട്ടോ, ചെറിയൊരു കട്ടിയിൽ തന്നെ പരത്തിയെടുക്കാൻ നോക്കാം കേട്ടോ.
ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് കൂടെ കറികളോ വേറെ ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ നമുക്ക് വൈകുന്നേരമോ രാവിലെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ പരത്തി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ചിക്കൻ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ അതിലേക്ക്. ഇതേപോലെ നമുക്ക് നാല് സൈഡൊന്ന് മടക്കി, ആദ്യം രണ്ട് സൈഡും മടക്കിയതിന് ശേഷം നന്നായിട്ട് കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ മറ്റേ സൈഡും കൂടെ മടക്കി കൊടുത്താൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അതേപോലെ കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ നെയ്യ് എന്താ വെച്ചാൽ ആക്കി കൊടുക്കാം കേട്ടോ. അതാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഉണ്ടാക്കി വെച്ചത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ കൈ വെച്ച് പരത്തണോണ്ട് തന്നെ നല്ല സോഫ്റ്റുമാണ്, കട്ടി കുറഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് രണ്ടും തവണ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചിടുമ്പോൾ അതിന്റെ മുകൾ ഭാഗത്ത് കൂടെ കുറച്ച് ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കേട്ടോ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതേപോലെ മുഴുവനായിട്ട് ഞാൻ തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റം കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല അടിപൊളി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ കറീന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇഫ്താറൊക്കെ വരുമ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ കൊച്ചു വീഡിയോ ഞാനിന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.